അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം വല്ലാതെ ടെൻഷൻ അടിക്കുമ്പോൾ, വളരെ വലിയ നിരാശ നമ്മെ ബാധിക്കുമ്പോൾ അതിനുള്ള പരിഹാര മാർഗങ്ങളും നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ വല്ലാതെ മാനസിക പിരിമുറുക്കം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വളരെ വലിയ പ്രയാസം നേരിടുമ്പോൾ ചൊല്ലേണ്ട ഒരു ദിക്റാണിത്. ഇങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കുമ്പോൾ 100% ആശ്വാസം കിട്ടുന്ന ഒരു ദിക്ർ തന്നെയാണിത്. ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ഈ ദിക്റിൻ്റെ കുറച്ച് നേട്ടങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിക്റിൻ്റെ നേട്ടത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. 99 രോഗങ്ങൾ ഷിഫയാകുന്ന ഒരു ദിക്ർ മരുന്നാണിത്. നമുക്ക് എന്ത് ഡിപ്രഷൻ വന്നാലും ഇത് ചൊല്ലിയാൽ മഞ്ഞുരുകുന്ന വേഗത്തിൽ ഇതിന് ആശ്വാസം കിട്ടുന്നതാണ്. ഇത് ചൊല്ലുന്നവരുടെ 70ഓളം പ്രശ്നകവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്നതാണ്. അതുപോലെ ഇത് ചൊല്ലുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകുകയില്ല. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയും ഇത് ചൊല്ലേണ്ടതാണ്. മരണസമയത്തുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടുന്നതിനും ഈ ദിക്ർ ചൊല്ലുക. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഉദ്ദേശിച്ച ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാത്തവർ ഈ ദിക്ർ ചൊല്ലി നോക്കൂ. ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ 313 തവണ ചൊല്ലുക. ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. നമ്മുടെ കാര്യങ്ങൾ നാം ഉദ്ദേശിച്ച പോലെ നടക്കാതിരുന്നാൽ ഈ ദിക്ർ 313 തവണ ചൊല്ലുക. 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് ഈ ദിക്ർ ചൊല്ലി നോക്കൂ. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതാണ്.